നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കോ കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക്. ടിപ്പ് നമ്പർ 1, ഞാനിന്ന് ഇതുപോലൊരു സ്റ്റൂൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ആദ്യത്തെ ടിപ്പ് ഇതേപോലത്തെ ഒരു സ്റ്റൂൾ വെച്ചിട്ടാണേ. അപ്പോൾ പഴയ സ്റ്റൂളൊക്കെ ഉണ്ടെങ്കിൽ എടുത്താൽ മതി. അതായത് ഇത് വെച്ചിട്ട് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ വീടുകളിൽ മുഷിഞ്ഞ തുണികൾ ഇടാൻ വേണ്ടിയിട്ടൊരു ലോണ്ട്രി ബാസ്ക്കറ്റ് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ വലിയ വില കൊടുത്ത് വാങ്ങിക്കുന്ന ലോണ്ട്രി ബാസ്ക്കറ്റ് ഒന്നും ഉണ്ടാവാനായിട്ട് ചാൻസസ് ഇല്ല. ഇത് ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത് സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പഴയ സ്റ്റൂൾ ഉണ്ടെങ്കിൽ നമുക്ക് കിടിലൻ ഒരു ലോണ്ട്രി ബാസ്ക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഈ ബാസ്ക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് ഇതുപോലെ ഒരു സ്റ്റൂളും പിന്നെ പഴയ ഒരു ടീഷർട്ടുമാണേ. അപ്പോൾ ടീഷർട്ട് എടുക്കുമ്പോൾ ഒരല്പം വലുത്, അതായത് വീട്ടിലെ മുതിർന്നവരുടെ ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് നമുക്ക് ഈ സ്റ്റൂളിലേക്ക് സ്റ്റൂൾ ഇതുപോലെ വെച്ചതിന് ശേഷം ഇതുപോലെ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ നിങ്ങൾ ഈ ടീഷർട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ അകത്തുനിന്ന് ഇങ്ങനെ വലിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ബാക്കി വരുന്ന ഭാഗം ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തുപോലെ ഒന്ന് വലിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്തിട്ട് എടുക്കുക. ഇപ്പോൾ കണ്ടല്ലോ, ഏകദേശം ഒരു ബാസ്ക്കറ്റ് പോലെ തന്നെയായിട്ടുണ്ട്. ഞാൻ മുമ്പേ കാണിച്ച ആ ഒരു ലോണ്ട്രി ബാസ്ക്കറ്റ് ഇല്ലേ, മുമ്പേ ഞാൻ പിക്ചർ കാണിച്ചേ, അതേപോലെ തന്നെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഈ സൈഡിൽ കിടക്കുന്ന ഈ ഒരു കൈഭാഗം എടുത്തിങ്ങനെ ഉള്ളിലോട്ടൊന്ന് ചുരുട്ടി വെച്ച് കൊടുക്കുക. ഓപ്പോസിറ്റ് സൈഡിലും ആ ഒരു കൈയുടെ ഭാഗം ഇതേപോലൊന്ന് അകത്തോട്ടൊന്ന് കയറ്റി വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ടൈറ്റ് ചെയ്തൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി ഒരു എന്താ പറയുക ലോണ്ട്രി ബാസ്ക്കറ്റ് നമ്മളിപ്പോൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. സിമ്പിളാണ്, ആർക്കും ചെയ്യാം. എന്തായാലും ഇതുപോലൊരു സ്റ്റൂളൊക്കെ എല്ലാവരുടെയും വീട്ടിലൊക്കെ കാണും. ഒരു കോണിൽ മാറ്റിയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന സ്റ്റൂളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്ത് ഇതുപോലൊന്ന് ചെയ്താൽ മതി കേട്ടോ. വലിയ വില കൊടുത്തിട്ട് നമ്മൾ ലോണ്ട്രി ബാസ്ക്കറ്റൊക്കെ വാങ്ങിക്കുന്നതിനേക്കാട്ടിലും ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്ത് വെക്കാം. നമുക്ക് വേസ്റ്റായിട്ട് കളയുന്ന സാധനങ്ങളൊക്കെ മതി ഇതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ നിങ്ങളിത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടില്ലേ നോക്കിയേ. ഒരു പൈസ പോലും നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ ചിലവാക്കിയിട്ടില്ല. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഇപ്പോൾ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിലേക്ക് ഇനി നമ്മൾ അലക്കാനുള്ള വസ്ത്രങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് വെക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ എന്താ പറയുന്ന സ്പേസൊക്കെ കുറവുള്ളവർക്കൊക്കെ നമുക്കിതിങ്ങനെ ഒരു മൂലയിൽ ഇതുപോലൊന്ന് വെച്ചാൽ മാത്രം മതി. നമുക്ക് അലക്കാനുള്ള വസ്ത്രങ്ങളൊക്കെ ഇതിൽ easy ആയിട്ട് തന്നെ ഇടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. എല്ലാ വീട്ടമ്മമാർക്കും, അതായത് സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ 2. നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലുള്ള വേസ്റ്റ് ബിന്നുകൾ അല്ലെങ്കിൽ ഡസ്റ്റ് ബിന്നുകൾ ഉണ്ടാകും. കിച്ചണിലുണ്ടാകാം, നമ്മുടെ റൂമുകളിലുണ്ടാകാം, അതുപോലെ തന്നെ കുട്ടികൾ പഠിക്കുന്ന റൂമിൽ, അങ്ങനെയൊക്കെ നമ്മൾ ഡസ്റ്റ് ബിന്നുകൾ അല്ലെങ്കിൽ വേസ്റ്റ് ബിന്നുകൾ ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന വേസ്റ്റ് ബിന്നിനാണെങ്കിൽ ദുർഗന്ധം കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് അവശിഷ്ടങ്ങളൊക്കെ ഇടുന്നതോ അതല്ലെങ്കിൽ പച്ചക്കറികളുടെ വേസ്റ്റൊക്കെ നമ്മൾ ഇടുന്ന ആ ബിന്നിന് ദുർഗന്ധം വളരെ കൂടുതലായിരിക്കും. അതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റൂമുകളിൽ, ബെഡ്റൂമിൽ, അതുപോലെ സ്റ്റഡി റൂമിലൊക്കെ വെക്കുന്ന ബിന്നുകൾ, വേസ്റ്റ് ബിന്നിലാണെങ്കിലും ദുർഗന്ധം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് വേണ്ടത് വേറൊന്നുമല്ല, നമ്മുടെ സാനിറ്ററി പാഡ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒരു സാനിറ്ററി പാഡ് എടുക്കുക. ഇതുപോലെ ചെറിയൊരു പീസ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ഇനി നമ്മൾ ഈ ഒരു ചെറിയ പീസിലേക്ക് നമ്മുടെ കയ്യിലുള്ള എസൻഷ്യൽ ഓയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് പുൽത്തൈലമാണ്. നിങ്ങളുടെ കയ്യിൽ എസൻഷ്യൽ ഓയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാം. അതല്ലെങ്കിൽ പിന്നെ സ്പ്രേയോ കംഫോർട്ട് ഉണ്ടെങ്കിൽ കംഫോർട്ടോ അങ്ങനെ നിങ്ങളുടെ കയ്യിൽ സ്മെല്ലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പുൽത്തൈലം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനിതുപോലെ ഒരു 3-4-5 ഡ്രോപ്പ് പുൽത്തൈലം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അറിയാലോ, പുൽത്തൈലത്തിന് നല്ലൊരു സ്മെല്ലാണല്ലോ. അപ്പം ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമ്മളിതിൻ്റെ ആ ബാക്കിലെ ആ ഒരു സ്റ്റിക്കർ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഡസ്റ്റ് ബിന്നിൻ്റെ ദാ ഈ ഒരു ഭാഗത്ത്, അതിൻ്റെ ടോപ്പിലുള്ള ദാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ, ഈ ബിന്ന് നമ്മൾ എപ്പോഴൊക്കെ ഓപ്പൺ ചെയ്യുന്നോ അപ്പോഴെല്ലാം നല്ല പുൽത്തൈലത്തിൻ്റെ സ്മെല്ലായിരിക്കും. അപ്പോൾ ഈ ഒരു സ്മെല്ല് നിങ്ങൾക്ക് രണ്ടാഴ്ചത്തോളം നിലനിൽക്കുകയും ചെയ്യും. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ ഡസ്റ്റ്ബിന്നിലും ഇതുപോലെ നിങ്ങൾ ഈ ഒരു സംഭവം ഒന്ന് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലും റൂമിലും ഒന്നും ദുർഗന്ധം ഉണ്ടാകത്തില്ല. പ്രത്യേകിച്ചും കിച്ചണിലുള്ള വേസ്റ്റ് ബിന്നിലും ഇതുപോലൊന്ന് ചെയ്ത് വെക്കാനായിട്ട് മറക്കരുതേ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ 3. ദിവസവും മീനും ചോറും കഴിക്കാറുണ്ടോ നിങ്ങൾ? എങ്കിൽ ഇതും കൂടി കേട്ടോ. ദിവസവും മീനും ചോറും കഴിക്കാൻ ഇഷ്ടമുള്ളവരാണ് നമ്മൾ മലയാളികൾ. മീനില്ലാതെ ചോറിറങ്ങാത്തവരെയും നമുക്ക് അറിയാം അല്ലേ? ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് എന്ത് സംഭവിക്കും എന്ന് നിങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. എല്ലാ ദിവസവും ഇത് കഴിക്കുന്നത് ഗുണമാണോ ദോഷമാണോ? മത്സ്യം കഴിക്കുന്നത് ഓർമ്മശക്തിയും തലച്ചോറിൻ്റെ പോഷണവും മെച്ചപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് എണ്ണമയമുള്ള മത്സ്യങ്ങളിൽ കാണപ്പെടുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ശരീരത്തിനും മുടിക്കും ചർമ്മത്തിനുമൊക്കെ ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്. ആഴ്ചയിൽ 3ഓ അതിലധികമോ ദിവസം മത്സ്യം കഴിക്കുന്നത് തലച്ചോറിലെ ന്യൂറോണുകളെ കൂടുതൽ ഘടനാപരവും പ്രവർത്തനക്ഷമവും ആക്കുമെന്നുള്ളത് ഗവേഷണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം മത്സ്യത്തിലെ അയോഡിൻ, വിറ്റമിൻ ഡി, ഫോസ്ഫറസ് എന്നിവ തലച്ചോറിനെ ഒത്തിരി പരിപോഷിപ്പിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ദിവസവും മീൻ കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്. അതുകൊണ്ടാണ് മത്സ്യം കഴിക്കുന്നത് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നത്. ഇത് ഹൃദയ ആരോഗ്യത്തെ ഒത്തിരി ആരോഗ്യപരമായിട്ട് നിലനിർത്താനും സഹായിക്കും. ചെറുപ്പം മുതൽ ദിവസവും മത്സ്യം കഴിക്കുന്നത് ശീലമാക്കുന്നത് വാർദ്ധക്യത്തിൽ വരുന്ന അൽഷിമേഴ്സ് രോഗത്തെ തടയാൻ വേണ്ടിയിട്ടും ഒത്തിരി സഹായിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം ഒന്ന് ഓർമ്മയിൽ വെച്ചുകൊള്ളുക. ടിപ്പ് നമ്പർ 4, ഞാനിവിടെ ഒരു ഇടികല്ലെടുത്തിട്ടുണ്ട്. ആ ഇടികല്ലിലേക്ക് ഒരു 3-4 വെളുത്തുള്ളി ആ തൊലിയോട് കൂടി തന്നെ നമുക്ക് ഇട്ട് കൊടുത്തൊന്ന് ചതച്ചിട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കൊതുക് ശല്യം പൂർണ്ണമായിട്ടും ഈ വെളുത്തുള്ളി അല്ലിയും കുറച്ച് വെള്ളവും കൂടി ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമുക്കറിയാം സന്ധ്യയാകുന്ന സമയത്താണ് കൊതുകുകളുടെ ശല്യം ഏറ്റവും കൂടുതലും രൂക്ഷമാകുന്നത്. നമുക്ക് ഈ വെളുത്തുള്ളിയിൽ നല്ലപോലെ ഒന്ന് ചതച്ചിട്ട് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളിത് പേസ്റ്റ് ആക്കിയിട്ട് എടുത്താലും മതി. അവ എങ്ങനെയാണെങ്കിലും വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന സൾഫറാണ് ഈ എന്താ പറയുക കൊതുകുകളെ അകറ്റി നിർത്തുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം നമുക്കറിയാം കൊതുക് നമുക്കുണ്ടാക്കുന്ന വിപത്ത് ഭയങ്കര വലുതാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മലേറിയ, ഡെങ്കിപ്പനി, അതുപോലെ തന്നെ ചിക്കൻ ഗുനിയ, അങ്ങനെ നമുക്ക് പരിചയമില്ലാത്ത പല തരത്തിലുള്ള രോഗങ്ങളും ഈ കൊതുക് മൂലം ഉണ്ടാകുന്നുണ്ട്. ചതച്ച് വെച്ച വെളുത്തുള്ളി നമുക്കിതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു സത്തെല്ലാം ഈ വെള്ളത്തിലേക്കൊന്ന് ആയി വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളിത് ഒരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് ആക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു വെളുത്തുള്ളി വെള്ളം ഏറ്റവും ചിലവ് കുറഞ്ഞതും ഫലപ്രദമായിട്ടും കൊതുകുകളെ തുരത്താൻ പറ്റിയ നല്ല ഒരു പോംവഴി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിലിതുപോലെ ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഈ വെള്ളം നമ്മളിങ്ങനെ സ്പ്രേ ബോട്ടിലിൽ ആക്കിയിട്ട് നമ്മുടെ വീടിൻ്റെ മുറിക്ക് ചുറ്റും തളിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീടിൻ്റെ പുറത്തും അകത്തും ഒക്കെ ഇതുപോലെ കർട്ടൻ സൈഡിലും ഒക്കെ ഇവിടെയൊക്കെയാണ് കൊതുകുകൾ ഏറ്റവും കൂടുതൽ ഒളിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കട്ടിലിൻ്റെ അടിഭാഗം, സോഫയുടെ സെറ്റിയുടെയൊക്കെ അടിഭാഗത്തൊക്കെ നമുക്ക് ഇതൊന്ന് എന്താ പറയുക ഒന്ന് തളിച്ചു കൊടുക്കാം. കൊതുകുകളെയും മറ്റു പ്രാണികളെയും ഒക്കെ നമ്മുടെ വീട്ടിൽ നിന്നും അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ടിപ്പ് നമ്പർ 5, ഞാനിവിടെ ഒരു ഫ്ലാസ്ക് എടുത്തിട്ടുണ്ട്. നമുക്കറിയാം ഫ്ലാസ്കൊക്കെ നല്ലതുപോലെ എപ്പോഴും വൃത്തിയായിട്ട് വെക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ അണുബാധയുണ്ടാകും. അതുപോലെ തന്നെ പലതരത്തിലുള്ള രോഗങ്ങൾ നമുക്കുണ്ടാകാനും ചാൻസ് ഉണ്ട് അല്ലേ. അപ്പം ഈ ഒരു ഫ്ലാസ്ക് എന്ന് പറയുന്നത് ഇത് സ്ഥിരമായിട്ട് കട്ടൻ കാപ്പി എടുത്ത് വെക്കുന്ന ഒരു ഫ്ലാസ്ക്കാണ് കേട്ടോ. അപ്പം ഇത് എങ്ങനെയാണ് നമുക്ക് easy ആയിട്ട് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. സ്ഥിരമായിട്ട് കട്ടൻ കാപ്പി എടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഒരു ബ്ലാക്ക് കളറുണ്ട്. അതുപോലെ തന്നെ കട്ടൻ കാപ്പിയുടെ ആ ഒരു മട്ടൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം ഇത് ഡെയിലി എടുക്കുന്നതായതുകൊണ്ട് തന്നെ ആ ഒരു കറ പോകാനായിട്ട് വലിയ പാടായിരിക്കും. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒന്നെങ്കിലും നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ക്ലീൻ ആക്കിയിട്ടില്ല എങ്കിൽ ഇതുപോലെ ഒരുപാട് അങ്ങോട്ട് അടിഞ്ഞുകൂടും അഴുക്കും കറയുമൊക്കെ. അപ്പോൾ ഇത് easy ആയിട്ട് ഇതുപോലുള്ള ഫ്ലാസ്കുകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ easy ആയിട്ട് നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ട് നോക്കാം. ചെറിയൊരു ബൗളെടുക്കുക, അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു നാരങ്ങ എടുക്കുക. എന്നിട്ട് അരമുറി നാരങ്ങ മതി. അതിൻ്റെ ആ ഒരു നീരും കൂടെ ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. അപ്പോൾ നാരങ്ങയും ബേക്കിംഗ് സോഡയും കൂടെ ചേരുമ്പം ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്നത്. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു മിക്സ് നമ്മുടെ ഫ്ലാസ്കിലേക്ക് നമ്മളൊന്ന് നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പം ഈ ഫ്ലാസ്കിൻ്റെ ഉള്ളിലേക്ക് സ്ക്രബ്ബറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഇട്ട് കഴുകുന്നത് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ ഫ്ലാസ്ക് കഴുകാൻ വേണ്ടിയിട്ട് ചൂടുള്ള വെള്ളം മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ, അതറിയാമല്ലോ എല്ലാവർക്കും. അപ്പം ഞാനിത് നല്ലപോലെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. ഈ ഒരു നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സംഭവം ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ടൊന്ന് എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറേ സമയം ഒന്ന് ഇരിക്കണം, കാരണം അടിയിൽ ഒരുപാട് കറയൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോകണമെങ്കിൽ കുറച്ച് സമയം നമ്മളൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടൊന്ന് വെക്കണം. അപ്പം ഞാൻ ഫ്ലാസ്ക് അടച്ചിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് സമയം ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ടേ. നാരങ്ങയുടെ ആ ഒരു തൊലി വെച്ചിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഉൾഭാഗത്ത് ഇതുപോലെ ഞാനൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു തുണിയൊന്ന് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉൾഭാഗത്തോട്ട് ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ച് നല്ലപോലെ അകമൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കറയെല്ലാം നല്ലപോലെ ഒന്ന് ഇളകി വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇതുപോലെ നന്നായിട്ട് ഇളകി പോരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉൾഭാഗം ഇനി നമ്മൾ പച്ചവെള്ളം ഉപയോഗിച്ച് കഴുകരുത്, ചെറു ചൂടുള്ള വെള്ളത്തിൽ മാത്രമേ ഇതിങ്ങനെ കഴുകിയെടുക്കാവുള്ളൂ. അപ്പം നമുക്ക് easy ആയിട്ട് ഇങ്ങനെ കറകളെല്ലാം തന്നെ ഇളകി പോരും. ചായയുടെ ആണെങ്കിലും ശരി, കാപ്പിയുടെ ആണെങ്കിലും ശരി, അടിപൊളിയായിട്ട് നമുക്ക് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കറയൊക്കെ പിടിച്ചു പോയിട്ടുള്ള ഫ്ലാസ്ക് ഉണ്ടെങ്കിൽ easy ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു രീതിക്ക് ക്ലീൻ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇപ്പം നോക്കിക്കേ, നല്ല അടിപൊളിയായില്ലേ നോക്കിക്കേ. അതിൻ്റെ ആ ഒരു വക്കുഭാഗത്തുണ്ടായിരുന്ന ആ കറയും അഴുക്കും എല്ലാം തന്നെ പൂർണ്ണമായിട്ടും പോയി നല്ല അടിപൊളിയായിട്ട് തന്നെ പുതിയ ഫ്ലാസ്ക് പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലോ കേട്ടോ.